ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവും അതിനെക്കുറിച്ചുള്ള സമയവും തീയതിയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. അത് എപ്രകാരമാണ് വിശുദ്ധ ബൈബിളിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളുടെ ചാനലിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഉടൻ കിട്ടാൻ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമന്റ് ചെയ്യുക. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിച്ചാൽ മാത്രമാണ് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ വ്യക്തമായ സൂചനയും അതിന് നാം ഓരോരുത്തരും എങ്ങനെ തയ്യാറായി ഇരിക്കണം എന്ന് അറിയാൻ പറ്റൂ. നാം എല്ലാവരും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കുകയാണല്ലോ. അത് ഇപ്പോൾ എങ്ങനെ എന്ന് നമ്മുടെ കർത്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് അതിന്റെ തീയതിയും സമയവും എല്ലാം അജ്ഞാതമാക്കി വെച്ചിട്ടുള്ളതാണ്. അവിടുന്ന് ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച തന്റെ ദൈവിക പ്രഭാവം മിക്ക സന്ദർഭങ്ങളിലും വ്യക്തമായി വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനാണ് അവിടുന്ന് ഭാവികാല സംഭവങ്ങളിൽ വിശുദ്ധ ബൈബിളിൽ പോലും തന്റെ രണ്ടാം വരവിന്റെ കാലഗണങ്ങൾ എവിടെയും വെളിപ്പെടുത്താതിരുന്നത്. ആ സമയവും തീയതിയും കാലവും ഇതുവരെ ആർക്കും അറിയാവനോ കണ്ടെത്തുവാനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തന്റെ വരവിനു മുന്നോടിയായി അവിടെ നിന്ന് പ്രവചിച്ച കാര്യങ്ങൾ ഇപ്പോൾ ലോകത്തിൽ നടന്നു കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു പീഡനകാലമുണ്ടാകുമെന്നും അതിഭീകരമായ യുദ്ധങ്ങൾ ഉണ്ടാകും എന്നും കർത്താവ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതൊക്കെ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ ആഗമനത്തിന് തുടക്കം കുറിക്കാനുള്ള ചെറിയ അടയാളങ്ങൾ മാത്രമാണ്. ആ വരവ് പുനരാഗമനത്തിന് തൊട്ടുമുൻപ് അവിടുന്ന് പ്രവചിച്ച സംഭവങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ സൂചന ആണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ വരവ് എന്ന് നടക്കും എന്നത് എല്ലാം പൂർത്തീകരണത്തിന് ശേഷമായിരിക്കും. നോഹയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ പ്രളയം മുഖേന ന്യായവിധിക്ക് തയ്യാറാകാതെ ഇരുന്നത് പോലെ തന്നെ ആയിരിക്കും പീഡനകാലത്തും ജീവിക്കുന്നവരും. ആസന്നമായ ഈ ന്യായവിധിയെ അവഗണിച്ച് തയ്യാറെടുപ്പുകൾ നടത്താതെ അവിടുത്തെ ഇഷ്ടം നിറവേറ്റാതെ ജീവിക്കുന്നവർക്ക് തന്റെ വരവിൽ ഉണ്ടാകുന്ന ന്യായവിധിയിൽ നമ്മൾ വ്യക്തമായ ഉത്തരം നൽകേണ്ടി വരും. ഒരു കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകൾ തികച്ചും ദുഷ്ടരായിരുന്നു. അവരുടെ അതിരു കവിഞ്ഞ ആധാർമികതാണ് സാർവദേശികമായ ഒരു ന്യായവിധിയെ ക്ഷണിച്ചു വരുത്തിയത്. അന്ത്യകാലത്ത് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരിൽ കൂടുതൽ പേരും തികച്ചും ദുർപ്രവൃത്തി ചെയ്യുന്നവരും അതിൽ മുഴുകുന്നവരും ആസ്വദിക്കുന്നവരുമായിരിക്കും. എന്നാൽ അത് ഒരു ആഗോള വ്യാപകമായ ന്യായവിധിയെ അങ്ങനെ ഉള്ളവർ ക്ഷണിച്ചു വരുത്തും. നോഹയുടെ കാലത്ത് തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നവർ അവരുടെ ന്യായവിധി കേട്ടറിഞ്ഞിരുന്നു. അതിനു അവർ അതിന് തയ്യാറും എടുത്തിരുന്നു. അതിന്റെ ഏറ്റവും വലിയ സൂചന നോഹ നിർമ്മിച്ചിരുന്ന ആ പെട്ടകം തന്നെ ആയിരുന്നു. 120 വർഷം നീണ്ടുനിന്നിരുന്ന അതിവിശാലമായ ഒരു കപ്പൽ നിർമ്മാണശാല അന്നത്തെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. എന്നാൽ ആ വരാൻ പോകുന്ന വൻ നാശം ജനങ്ങൾ അന്ന് അത് പൂർണ്ണമായും അവഗണിച്ചു. എന്നാൽ ജനങ്ങളുടെ ദുഷ്ടജീവിതം നിർബാധം തുടർന്നു. ഇന്നും ലോകത്തു അത് തന്നെയാണ് തുടർന്നു പോരുന്നത്. ഭാവി മഹോദ്രവ കാലത്തും അതിന്റെ തുടർച്ചയാണ് വരാൻ പോകുന്നതും. എന്നാൽ നമ്മൾ ഉൾപ്പെടുന്ന ലോകത്തുള്ള ജനങ്ങൾ അന്ത്യകാല ന്യായവിധിക്ക് വേണ്ട പരിഗണന ആദ്യകാലം പോലെ ഇപ്പോഴും നൽകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. അമിതമായ മദ്യപാനത്തിലും ലഹരി ഉപയോഗത്തിലും മോഷണവും പീഡനങ്ങളും നടത്തുകയും കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അതിന്റെ ഒക്കെ പിന്നിൽ വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നോഹയുടെ കാലത്ത് ജലപ്രളയത്താൽ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളെയും തുടച്ചു നീക്കിയതുപോലെ തന്നെ മറ്റൊരു ന്യായവിധി നമ്മുടെ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിലെ ന്യായവിധി ദിനത്തിലും സംഭവിക്കും. കള്ളൻ കൊള്ള നടത്താൻ വരുന്നു എന്ന് നിങ്ങൾ മുൻകൂട്ടി അറിയുന്നുവെങ്കിൽ അയാൾ വരുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിനു നിങ്ങൾ ഒരു മുൻകരുതൽ എടുക്കില്ലേ? അതുപോലെയാണ് യേശു ക്രിസ്തുവിന്റെ വരവ്. നിങ്ങൾ മുൻകൂട്ടി അറിയുവാണെങ്കിൽ ആ ദിവസം നാം കാര്യമായി ഗൗനിക്കുന്നില്ലെങ്കിൽ അവന്റെ ന്യായവിധിയിൽ നിങ്ങളും അകപ്പെടാം. യേശുവിന്റെ രണ്ടാം വരവും ന്യായവിധിയും എന്ന് ആണെന്ന കൃത്യമായ സമയവും കാലവും അവിടുന്ന് മുൻകൂട്ടി അറിയിച്ചാൽ നിങ്ങളുടെ ദുർനടപ്പ് ഒക്കെ ഒഴിവാക്കി ന്യായവിധിയിൽ നിന്നും രക്ഷപ്പെടാൻ അതിനുള്ള നടപടികൾക്ക് ശ്രമിക്കും. അത് ഒക്കെ ഒഴിവാക്കാൻ യേശുക്രിസ്തു ആഗ്രഹിച്ച പോലെ നാം എല്ലാവരും ജീവിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ അന്ത്യകാല ജീവിത കാലഘട്ടത്തിൽ യേശുക്രിസ്തു നമ്മെ കൈക്കൊള്ളുന്നതിനു വേണ്ടി ആകാശമധ്യ മേഘങ്ങളിൽ എഴുന്നള്ളുന്നതിനായി കാത്തിരിക്കുകയാണല്ലോ. അതിനായി നാം ഓരോരുത്തർക്കും നല്ല മക്കളായി എല്ലാവരെയും സഹായിച്ചും നേർവഴിക്ക് നടത്തിയും ജീവിക്കാൻ പരിശ്രമിക്കാം. അവിടുത്തെ വചനം അനുസരിച്ചു ജീവിക്കുവാൻ സർവശക്തനായ നിങ്ങൾ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.